എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ന്യൂ ഇയർ ആയിട്ട് ഞാൻ നിങ്ങളോട് RCM world എന്ന ആപ്പിലെ ഒരു ID ക്രിയേഷനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ID creation എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ID create ചെയ്യുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് പുറത്തൊരാളോട്, ഇപ്പോൾ നമ്മൾ ആളുകൾ ഡൽഹിയിൽ, ബോംബെയിൽ അങ്ങനെയുള്ള കുറേ ആളുകൾ നമുക്ക് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഫാമിലി ഉണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് അവർ ചോദിക്കും, ഞങ്ങളുടെ അടുത്തേക്ക് RCMൻ്റെ ഷോപ്പിൽ സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ മേടിക്കാം എന്നവർ പറയും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ നമ്മുടെ IDയും പാസ്വേഡും നമുക്ക് കൊടുക്കാൻ പാടില്ല, അതിൽ അതിൻ്റെ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു അക്കൗണ്ട് കോമൺ ആയിട്ട് ചെയ്യാം എന്നുള്ളതിന് കമ്പനി നമുക്ക് നല്ലൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. അത് അധികം ആളുകൾ ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ അതൊന്ന് പഠിച്ചതിന് ശേഷം ഞാൻ ഇന്നലെ ഡൽഹിയിലെ ഗാസിയാബാദിലെ ഒരു ആളെ ജോയിൻ ചെയ്യിപ്പിച്ചു. അതെങ്ങനെയാണ് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ കോമൺ ആയിട്ട് വോയിസ് ഇടാം, അതിന് ശേഷം മൊബൈലിൽ ഞാൻ ലിങ്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് rcmworld.com അടിക്കുമ്പോൾ സൈൻ ഇൻ എന്നൊരു സംഗതി വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഞെക്കും. ഞെക്കി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വരുന്നത് ID number പാസ്വേഡാണ് കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇപ്പുറത്തൊരു കോളുണ്ട്, ആസ് മൊബൈൽ നമ്പർ എന്ന് വെച്ചാൽ മൊബൈൽ നമ്പർ വെച്ചിട്ട് നമുക്ക് സൈൻ ഇൻ ചെയ്യാം. അങ്ങനെ ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോൺ നമ്പർ ചോദിക്കും, പാസ്വേഡ് ചോദിക്കും. അതിന് ശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. പിന്നെ നമ്മളോട് ചോദിക്കുന്നത്, സാധാരണ നമ്മൾ ആമസോണിൽ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് അതല്ലെങ്കിൽ PSC സൈറ്റിലൊക്കെ നമ്മൾ സൈനപ്പ് ചെയ്യണ അതേ പ്രോസസ്സ് തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ അവിടെ കൊടുക്കണം. ഇപ്പോൾ പേര്, ജെൻഡർ, പിന്നെ മെയിൽ അഡ്രസ്സ്, രണ്ടാമത് പാസ്വേഡ് ഒന്നുകൂടെ കൊടുക്കണം. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് അത് കൊടുത്ത് സബ്മിറ്റ് ചെയ്താൽ നമുക്ക് ID പാസ്വേഡും കിട്ടും. അതിന് ശേഷം ആ IDയും പാസ്വേഡും വെച്ച് തന്നെ നമുക്ക് സൈൻ ഇൻ ചെയ്ത് നമ്മുടെ സൈറ്റിലേക്ക് കയറാം. പിന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിൻകോഡ് നമ്മൾ മാറ്റി കൊടുക്കണം. പക്ഷെ നമ്മളാണ് ചെയ്യണമെങ്കിൽ ഇതിപ്പോൾ നിങ്ങൾ ബോംബെ അല്ലെങ്കിൽ ഡൽഹി അവിടെയുള്ള സ്ഥലത്താണെങ്കിൽ അവരുടെ പിൻകോഡ് വെച്ചിട്ട് അവർക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. കാരണം ഓരോ കടകളിലും അവൈലബിൾ ആയിട്ടുള്ള സെക്ഷൻ വേറെ വേറെ ആണല്ലോ. അപ്പം അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അവരുടെ ആ വ്യക്തി എന്ന് വെച്ചപ്പോൾ നിഷ എന്നുള്ള ആ വ്യക്തിയോട് ഈ ഡീറ്റെയിൽസൊക്കെ വോയിസ് അയച്ച് ഞാൻ കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരി അതിൽ കയറി ഒരു 2000 രൂപയുടെ പ്രോഡക്റ്റ് MRP list ഇട്ടു. അപ്പം ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, MRP list ഇട്ടാൽ അത് സെൻഡ് കൊടുക്കരുത്. കാരണം സെൻഡ് കൊടുത്താൽ അത് കമ്പനിയിലേക്ക് പോകും. കാരണം കമ്പനിക്ക് അറിയാലോ, ഇപ്പം പല സ്ഥലത്തും എല്ലാവർക്കും ഓൺലൈൻ പേയ്മെൻ്റ് എന്ന് പറയുമ്പോൾ കമ്പനിക്ക് അതിനുള്ള ആസ്തിയുണ്ട്, കമ്പനിക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു കസ്റ്റമർ ആക്കണം എന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം പറയണം. കാരണം അത് കൊടുത്താൽ പിന്നെ MRPക്ക് തന്നെ അവർക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന PV അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു നമ്മുടെ ഗ്രൂപ്പിലേക്ക് അവർ വരില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞ് പുള്ളിക്കാരി അതൊക്കെ റെഡിയാക്കി എനിക്ക് അയച്ചു തന്നു. അപ്പം അങ്ങനെ അയച്ചു തന്നപ്പോൾ എനിക്കൊരു സംശയം, ID create ചെയ്യാൻ എനിക്ക് ഓൾറെഡി അറിയാം. ഞാൻ തന്നെയാണ് എൻ്റെ ഗ്രൂപ്പിലുള്ള ആളുകളുടെ 5-6 ID create ചെയ്യണത്. നമ്മുടെ സൈൻ ഇൻ ചെയ്തിട്ട് നമ്മുടെ മെനുവിൽ തന്നെ A to B ഒരു സെക്ഷൻ ഉണ്ടല്ലോ ക്രിയേറ്റ്, അതെനിക്കറിയാം. അപ്പം ഞാൻ ഇന്നലെ 6 മണിക്ക് അതിനെ ക്രിയേറ്റ് ചെയ്തു. അപ്പം പിന്നെ ഈ ID നമ്മളിവിടെ അടിച്ചാൽ എങ്ങനെ അവർക്ക് അവിടെ കിട്ടും എന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പം ഇവിടെ ഷായി സാറിനോട് അടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും സാറിനത് അവിടെ കൊണ്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ 31-ാം തീയതി ആകുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷനായി. അപ്പം സാറ് പറഞ്ഞു, രാധിക എന്നെ കൺഫ്യൂഷൻ ആക്കരുത്, ഞാൻ അല്ലെങ്കിൽ തന്നെ തിരക്കിലാണ്. അപ്പം ഞാൻ എന്നാൽ ശരി സാറേ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഈ നിഷ എന്ന് പറഞ്ഞ വ്യക്തി ഓൾറെഡി ഞാൻ നേരത്തെ എൻ്റെ ID-ന്ന് ക്യാഷ് ഓൺ ഡെലിവറിക്ക് ഗാസിയാബാദിൽ 1-2 പ്രാവശ്യം സാധനങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ ആ അവർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുത്ത കട, അതിലത്തെ ഒരു ഷോപ്പിലെ പുള്ളി അവിടെ കൊണ്ട് കൊടുക്കുന്ന ഷോപ്പിൽ പുള്ളിയുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ പുള്ളിയെ വിളിച്ച് പറഞ്ഞു, ഹിന്ദിയാണ്, ഹിന്ദിക്കാരനാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഭയ്യ റെഫറൻസ് നമ്പർ ഓക്കെ ആയിട്ടുണ്ട്, അപ്പം അത് അടിക്കാൻ പറ്റില്ലേന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ കുഴപ്പമില്ല അടിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ റെഫറൻസ് നമ്പർ അയച്ചു കൊടുത്തു. പിന്നെ നിഷ അയച്ചു തന്ന അതിൻ്റെ ലിസ്റ്റും അയച്ചു കൊടുത്തിട്ട് അപ്പോൾ പുള്ളി അത് അവിടെ ഇരുന്ന് അടിച്ചു. PV നമ്മുടെ എൻ്റെ ഗ്രൂപ്പിൽ കയറി. അപ്പം എൻ്റെ ID-യിൽ PVയും കയറി ആളും കയറി. അപ്പം അങ്ങനെയാണ് നമ്മളിപ്പോൾ സംഭവങ്ങൾ ചെയ്തിരിക്കണത്. അപ്പം ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞു, ഇനി ഞാനത് കാണിച്ചു തരാം. കാരണം വെറുതെ പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അപ്പം ഞാൻ ആദ്യം ഇത് ആദ്യം ചെയ്ത സമയത്ത് ആദ്യം ഞാൻ ചെയ്തത്, ഞാൻ എവിടെയാണെങ്കിലും ഇപ്പോൾ അന്ന് ഞങ്ങൾ രാജസ്ഥാനിലെ കമ്പനി കാണാൻ പോയപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു വരുന്ന വഴി ഞങ്ങൾക്ക് ഒരു കിട്ടിയ കണക്ഷനാണ്. അപ്പം അന്ന് മുതലേ പുള്ളിക്കാരി പറഞ്ഞു ഞാൻ അവിടെ ഉണ്ടെങ്കിൽ രാധിക ചെയ്യാം ഒന്ന് നോക്കൂന്ന് പറഞ്ഞു. അപ്പം അന്ന് ഞാൻ ഇത് പറഞ്ഞ് സുരേഷ് സാറിനോട് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു നീ അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപയുടെയെങ്കിലും സാധനങ്ങൾ MRPക്കുള്ളത് കൊടുക്ക്, എന്നിട്ട് പുള്ളിക്കാരിയെ അറ്റാച്ച് ചെയ്യിക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അത് അന്വേഷിച്ചെന്ന് വെച്ചാൽ അവസാനം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ഡെലിവറി സെൻറ്റർ തപ്പി അവിടുത്തെ പുള്ളിക്കാരിയുടെ പിൻകോഡ് അന്വേഷിച്ചിട്ട് അത് ചോദിച്ച് മേടിച്ച് അവിടുത്തെ പിൻകോഡ് തപ്പി. പിൻകോഡ് തപ്പിക്കഴിഞ്ഞ് ഞാൻ ഒരു ഷോപ്പിൽ വിളിച്ചു. അപ്പോൾ അങ്ങേര് പറഞ്ഞു മാഡം ഇവിടെ ഹോം ഡെലിവറി ഇല്ല, അത് കുറച്ച് ദൂരെയാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ആ ആദ്യത്തെ കടയുടെ ഉടമസ്ഥൻ കൈയൊഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നമ്മൾ എവിടെ വേണമെങ്കിലും ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ ഒരാളോട് സമ്മതം ചോദിച്ചിട്ട് നോക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ രണ്ടും കൽപ്പിച്ച് online order cash on delivery കൊടുത്തു. അങ്ങനെയാണ് ഇപ്പോൾ കൃഷ്ണ എന്നുള്ള ഒരു പുള്ളി എനിക്ക് കിട്ടിയത്. അപ്പം അത് കമ്പനി തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യുന്ന സൗകര്യങ്ങളാണ്. അപ്പം നമ്മൾ അതൊക്കെ ഉപയോഗിക്കുക. ആദ്യം നമ്മൾ എവിടെയാണോ സ്ഥലം അതിൻ്റെ പിൻകോഡ് ചോദിച്ച് ഡെലിവറി സെൻറ്റർ നോക്കിയെടുക്കുക. അതിപ്പോൾ ഇവിടെ തന്നെയാണെങ്കിലും ഇപ്പം നമുക്കിപ്പോൾ കോതമംഗലത്ത് കൊടുക്കണം, അതല്ല ഇടപ്പള്ളി കൊടുക്കണം, കണ്ണൂർ കൊടുക്കണം, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഇതാണ് എൻ്റെ ന്യൂ ഇയർ കണ്ടുപിടുത്തവും ന്യൂ ഇയർ സന്തോഷവും. അത് നിങ്ങൾക്ക് പങ്കുവെക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ ബാക്കി സംഗതികൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ പുറകെ വോയിസ് ആയിട്ട് അറ്റാച്ച് ചെയ്ത് തരാം. JRCM ഒരു പുതിയ ID നമ്മൾ സൈനപ്പ് ചെയ്യുന്നത് എങ്ങനെ എന്നാണ് കാണിക്കാൻ പോകുന്നത്. RCM വേൾഡിൽ നമുക്ക് പുതിയൊരാൾക്ക് ID ഇല്ലാത്ത ഒരാൾക്ക് പോലും ID സ്വയം ക്രിയേറ്റ് ചെയ്തിട്ട് അവർക്കത് ഓർഡർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. അത് നമ്മൾ ഗൂഗിൾ എടുക്കുക, rcmworld.com login ചെയ്യുക. RCMൻ്റെ സൈറ്റ് വന്നു. അതിൻ്റെ ഉള്ളിൽ ഈ സൈൻ ഇൻ വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ യൂസർ ID ഉണ്ട്, ആസ് മൊബൈൽ നമ്പർ ഉണ്ട്. അത് നമ്മൾ യൂസർ IDയിലാണ് നമ്മൾ സാധാരണ ID ഇവിടെ അടിച്ചു, പാസ്വേഡ് അടിച്ചു. ഞാൻ ഓൾറെഡി സേവ് ചെയ്തിട്ടേക്കുന്ന പാസ്വേഡുകളാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഇതല്ല, പുതിയതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതാ ഇവിടെ അടിയിൽ സൈൻ അപ്പ് കണ്ടോ, അങ്ങനൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മൊബൈൽ നമ്പർ അടിക്കാം, 8891653017. എൻ്റെ തന്നെ മൊബൈൽ നമ്പറാണ്, വേറെ സിമ്മാണ്. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കുക. OTP വരും. അപ്പോൾ OTP നമുക്ക് ഇപ്പോൾ OTP വന്നിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക് ആഡ് ആവില്ല. അപ്പോൾ ഞാനത് നോക്കിയിട്ട് 809880. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാനത് കൊടുത്തു 809880. ഓക്കെ, നെക്സ്റ്റ് അടിച്ചു. അപ്പോൾ നമ്മൾ OTP validated successful എന്ന് മെസ്സേജ് വന്നു. പിന്നെ നമ്മൾ ഓരോന്ന് അടിച്ചു കൊടുക്കാം. Female, customer name Radhika, okay, Radhika Rakesh. Okay, Radhika, space ഇടാൻ പാടില്ല എന്ന് തോന്നുന്നുണ്ട്. മൊബൈൽ നമ്പർ ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾട്ടർനേറ്റ് മൊബൈൽ നമ്പർ അത് ഓപ്ഷണലാണ്. ഇനിയിപ്പോൾ ഒരു നമ്പറും കൂടെ കൊടുക്കാം. ആ നമ്പർ കൊടുക്കുമ്പോൾ വേറെ നമ്പർ അതിപ്പോൾ കൊടുക്കാതെ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇപ്പം ഞാൻ എന്തെങ്കിലും കൊടുക്കാം. 8330065153 153. അപ്പോൾ അത് വന്നു. ഇനി mail ID Gmail okay ആയിട്ടുണ്ട്. പാസ്വേഡ് നമ്മൾ മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് ആഡ് ചെയ്ത്. പാസ്വേഡ് എന്ന് പറയുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം R11123 4. Okay, അത് ഇങ്ങനെ വന്നു. ഇത് കൺഫേം അടിക്കണം. അപ്പോൾ അത് തന്നെ R1234. അപ്പോൾ അത് രണ്ടും കൺഫേം ആയി. ഇനി read agreed privacy policy. Okay, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊന്നും ആരും വായിച്ചു നോക്കാറില്ല, ഞാനും വായിച്ചു നോക്കിയില്ല. എന്തായാലും പ്രൈവസി പോളിസി ഉണ്ടാവുമല്ലോ, അപ്പം അത് വായിച്ച് നോക്കി ടിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഓൾറെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സൈൻ ഇൻ എന്നൊരു ഓപ്ഷൻ വരും. അപ്പം നമുക്ക് മെമ്പർഷിപ്പ് ID കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായി ആസ് മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞ ഒരു സെക്ഷനിലേക്ക്, ഒരു നീല കോളത്തിലേക്ക് പോകും. എന്നിട്ട് ഇവിടെ ഈ പറഞ്ഞ മൊബൈൽ നമ്പർ, അപ്പം ഞാൻ ചെയ്തത് 833 double sorry 8891 653017. ആ നമ്പർ വെച്ചിട്ടാണ് ഞാൻ ആദ്യം കയറിയത്. പാസ്വേഡ് R1234. Okay, അപ്പോൾ അത് സൈൻ ഇൻ ചെയ്തു. ഞാൻ നേരത്തെ ചെയ്തപ്പോൾ നമ്പറിൽ ഏറ്റവും അവസാനം പ്രൈവസി പോളിസി ഉണ്ടായിരുന്നു. ആ പ്രൈവസി പോളിസിയിൽ എൻ്റെ കൈ അറിയാതെ തട്ടി ആ പോളിസിയുടെ ഡീറ്റെയിലാണ് വന്നത്. ശരിക്കും അങ്ങനെയല്ല വേണ്ടത്, ആ കോളത്തിൽ ടിക്ക് ഇട്ടിട്ട് സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ സബ്മിറ്റ് ചെയ്തപ്പോൾ എൻ്റെ പേര് ഞാൻ വേറൊരെണ്ണം ക്രിയേറ്റ് ചെയ്തു. ആ പേര് ഞാൻ മാറ്റി അതേ നമ്പറിൽ തന്നെ വേറെ ഒരെണ്ണം ഞാൻ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നമ്പർ ഒരു പ്രാവശ്യം ക്രിയേറ്റ് ചെയ്ത് എറർ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ എടുക്കണത് RCMൻ്റെ സൈറ്റ് എടുത്തിട്ട് ഇപ്പം നമ്മൾ ചെയ്തത് പിന്നെ എങ്ങനെ സൈൻ ഇൻ ചെയ്യുന്നതാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ സൈൻ ഇൻ ചെയ്തു ആസ് മൊബൈൽ നമ്പർ. ഈ നമ്പറിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് വന്നു. നമ്പർ സേവ് ചെയ്തു, ID number save ചെയ്തിട്ടത് വന്നു. ഇപ്പോൾ ഇതിൽ രേവതി എന്നാണ് പേര് എഴുതിയിട്ടുള്ളത്. ഒരു പക്ഷേ എൻ്റെ പേരും നമ്പറും രാധിക എന്നുള്ള പേരിൽ ID create ചെയ്തിരിക്കണോണ്ടായിരിക്കാം ആ നമ്പറിലൊരു പ്രശ്നം വന്നത്. അതല്ലെങ്കിൽ പ്രൈവസി പോളിസി അതിൻ്റെ ആ ബട്ടണ് പകരം എൻ്റെ കൈ തട്ടി ആ പോളിസി ഡീറ്റെയിൽസാണ് വന്നത്. അതിന് ശേഷം ബാക്ക് അടിച്ചിട്ട് അത് ശരിയായില്ല. അപ്പോൾ ഞാൻ വേറെ പേര് വേറെ വെച്ചു, നമ്പർ ഇത് തന്നെയാണ് വെച്ചത്. എന്നിട്ട് സാധാരണ അടുത്ത വീഡിയോയിൽ കാണിച്ച പോലെ ID ഒക്കെ ചെയ്തു. ഓക്കെ, ഇപ്പം നമ്മളിത് സാധാരണ ഒരു അക്കൗണ്ട് പോലെയായി. ഇനിയിപ്പോൾ നമ്മളിതിൽ ഡൗൺ ചെയ്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് കാർട്ടിൽ ആഡ് ചെയ്യണം എങ്ങനെയാണെന്നുള്ളതാണ്. ഇപ്പോൾ ഈ രേവതി ഓർഡേഴ്സ് എടുക്കുക, ഓർഡർ ചെയ്തു, കാർട്ടിൽ ആഡ് ചെയ്തു. ലിപ്സ്റ്റിക്ക് രണ്ട് ഐറ്റം ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സെക്ഷൻ വന്നിട്ടുണ്ട്. PUC കാർട്ടുണ്ട്, HO കാർട്ടുണ്ട്. ഈ PUC cart എന്ന് പറയുമ്പോൾ നമ്മുടെ കീസോളിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ HO കാർട്ടിലാണ് വരിക, ഹെഡ് ഓഫീസ് കാർട്ട് കണ്ടില്ലേ. അപ്പോൾ ഇത് ഒരെണ്ണം 359, അത് റേറ്റ് അങ്ങനെ തന്നെ. ഇതിൽ ചെയ്തേക്കുന്നത് 10 രൂപയുടെ PUC cart. ഇപ്പോൾ ഇത് സെപ്പറേറ്റ് ആയതുകൊണ്ട് ഇതിന് 50 രൂപ ഷിപ്പിംഗ് ഫീ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഐറ്റംസ് കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഐറ്റം നമുക്ക് ഒരു പർച്ചേസിങ് കൂടി ചെയ്യാം. അതിൽ നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ ചെയ്യാൻ പറ്റും. നമുക്കിവിടെ സെർച്ച് ചെയ്യാം ഓയിൽ, ഹെയർ ഓയിലല്ല, റൈസ് ബ്രാൻ ഓയിൽ. അത് എണ്ണം കൂട്ടാം, ക്വാണ്ടിറ്റി ഒരു 3 എണ്ണം ആഡ് ടു കാർട്ട് എടുത്തു. ഓക്കെ, പിന്നെ അത് മൂന്നാമത്തേലേക്ക് വന്നു. അപ്പോൾ ഇതിൽ മൂന്നെണ്ണം 250 രൂപ വച്ചിട്ട് 750, 10 രൂപയുടെ ഒരു ഇതും മിക്സറും കൂടെ കൂടി 760 ഇവിടെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിന് ശേഷം HO കാർട്ടിൻ്റെ ഉള്ളിൽ ഇതല്ലാതെ ഈ ലിപ്സ്റ്റിക്കിൻ്റെ മാത്രം 350. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ പേ ചെയ്യണം. അപ്പോൾ ഇനി ചെക്കൗട്ട് പറയണം. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഇത് നേരിട്ട് അയക്കാനുള്ള, പക്ഷെ നമ്മളിത് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിത് എത്ര എമൗണ്ട് ടോട്ടൽ ആയെന്ന് അറിയാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ കൂട്ടുക, അത്രയും ചെയ്താൽ മതി. അപ്പോൾ ഈ 359 ഈ കാർട്ടിൽ കാണിച്ച രണ്ട് കാർട്ടിലും കാണിച്ചത് എമൗണ്ടില്ലേ, ഈ 760 HOയുടെ കാർട്ടിലുള്ള 359, അത്രയാണ് എമൗണ്ട് വന്നിരിക്കുന്നത്. എന്നിട്ട് നമ്മളത് പിന്നീട് അവരോട് എഴുതിയിട്ട് തരാൻ പറയുക. അപ്പോൾ നമുക്ക് അവർ ഉറപ്പാണ് അവർ പർച്ചേസ് ചെയ്യുന്നുള്ളത്. അതിനുശേഷം റെഫറൻസ് നമ്പർ ക്രിയേറ്റ് ചെയ്തിട്ട് ഏതാണോ അവരുടെ അടുത്തുള്ള ഡെലിവറി സെൻറ്റർ, ആ സെൻറ്ററിലേക്ക് ആളുകളെ വിളിച്ച് സംസാരിക്കുക. അതൊക്കെ നേരത്തെ ചെയ്ത് വെക്കണം.
അപ്പോൾ ഇതൊക്കെ ക്ലിയർ ആവും. ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയാകാം. പിന്നെ ഇപ്പം ഞാനിപ്പോൾ ചെയ്തത് എൻ്റെ പേര് ഞാൻ മാറ്റി, രാധിക എന്നുള്ളത് രേവതി എന്നാക്കിയിട്ട് ഞാൻ പുതിയത് ആഡ് ചെയ്തു. ഒരു പക്ഷേ ഒരേ പേര് തന്നെ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് പുതിയത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഞാൻ പേര് മാറ്റിയപ്പോൾ ക്രിയേറ്റ് ചെയ്തു, ശരിയായി. അത് മാത്രമല്ല പ്രൈവസി പോളിസി ടിക്കിട്ട് കഴിഞ്ഞിട്ട് സബ്മിറ്റ് കൊടുക്കണം. ബാക്കി ഓർഡറുകളൊക്കെ കറക്റ്റാണ്. അപ്പോൾ എല്ലാവരും അതുപോലെ ചെയ്യുക.